Hello guys, welcome back to our new video. SAAS Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തേക്കണേ. കാരണം നമ്മുടെ ഡെയിലിയുള്ള പ്ലാന്റ്സിന്റെ അപ്ഡേഷൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഡെയിലിയുള്ള പ്ലാന്റ്സിന്റെ അപ്ഡേഷൻസും കെയറിങ്ങും സെയിൽ വീഡിയോയും എല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓരോ വീഡിയോസും കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ, നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ വീഡിയോസും കറക്റ്റ് ടൈമിൽ കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇന്ന് എങ്ങനെ എയർ ലേയറിംഗ് പഠിക്കാം എന്നുള്ള വീഡിയോ ആണ് ഇന്നിട്ടേക്കുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ മുന്നേ ഇട്ടിരുന്നു. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടാന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കി, നമ്മുടെ പടർന്ന് പന്തലിച്ചിരിക്കുന്ന ജെയ്ഡ് വൈനാണ്. അപ്പോൾ ഈ ജെയ്ഡ് വൈൻ എയർ ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് ആദ്യം കുറച്ച് സിപ്പ് ലോക്ക് കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മണ്ണ്, പിന്നെ നമുക്ക് ഒരു കത്തി വേണം, നമുക്കിതിലേക്ക് മുറിച്ചെടുക്കാൻ വേണ്ടി ഒരു കത്തി വേണം. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് മണ്ണ് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഈ മൂന്നും കൂടെ ചേർന്നിട്ടുള്ള പോട്ടി മിക്സ് ആണ്. ഇത്രയും മണ്ണ് കുഴയുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ചേർത്തപ്പോൾ ഇത്തിരി കൂടി പോയിട്ടുണ്ട്, അതുകൊണ്ട് ഇത്രയും മണ്ണ് കുഴയുണ്ട്. ഇതുപോലെ നമ്മൾ കുറച്ചൊന്ന് നനവ് കുറച്ചെടുത്താൽ മതി. നമ്മളിതുപോലത്തെ മണ്ണ് നമ്മൾ കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിതൊരു സിപ്ലോ കവറിലേക്ക് മാറ്റുകയാണ്. നമ്മൾ സിപ്ലോ കവർ തന്നെ വേണം എന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് നോർമൽ കവറായാലും കുഴപ്പമില്ല. നമുക്കിതിനകത്ത് അലോവേര വേണം. അലോവേര എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്ലാന്റിൽ നമ്മൾ എയർ ലെയർ ചെയ്യുമ്പോൾ ഈ അലോവേരയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റൂട്ട് വരും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അലോവേര ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ നോക്കിയാൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കമ്പ് ചൂസ് ചെയ്തിട്ടുണ്ട്. ഈ ചൂസ് ചെയ്തേക്കുന്ന കമ്പിൽ നമ്മൾ ഇതുപോലെ നാല് സൈഡും ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തൊലി പതുക്കെ ഇളക്കി മാറ്റുകയാണ്. അതിൻ്റെ സ്കിന്ന്, അതായത് ഈ തൊലി മാത്രം ഇളക്കിയെടുത്താൽ മതി കേട്ടോ, ഒരു നാര് പോലും ഉണ്ടാവില്ലേ. തൊലി മാത്രം എന്ന് എളുപ്പത്തിൽ ഇങ്ങനെ നമ്മൾ പതുക്കെ ഇളക്കി കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ പ്ലാന്റ്സ് അല്ലാതെ നമുക്ക് വേറെ മരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൽ പരീക്ഷിക്കാം കേട്ടോ. നമ്മൾ എയർ ലെയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കായ്ബലം കിട്ടും, ചെടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിനും എയർ ലെയർ ചെയ്ത് എടുക്കുന്നത്. നോക്കിയാൽ ഇതുപോലെ നമുക്ക് ജെയ്ഡ് വൈൻ ഒക്കെ ആണെങ്കിലും സ്റ്റെം വെച്ചാൽ പിടിക്കാൻ വളരെ പാടാണ്. ജെയ്ഡ് വൈൻ റെഡ് ആണെങ്കിൽ ഒട്ടും സ്റ്റെം വെച്ചാൽ പിടിക്കില്ല, ബ്ലൂ കുറച്ചൊക്കെ പിടിക്കും എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിതുപോലെ ഇതിന്റെ സ്കിന്ന് ഇതുപോലെ പതുക്കെ മാറ്റി കൊടുക്കുവാണ്, തൊലി ഇതുപോലെ പതുക്കെ മാറ്റി കൊടുക്കുവാണ്. ഇതിലുള്ള ഈ ഒരു നാരൊക്കെ നമ്മൾ പതുക്കെ ചിരണ്ടി, അതായത് ഇത് വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യണം കേട്ടോ, നമ്മൾ ഭയങ്കര സ്പീഡിൽ കൊണ്ട് ചെയ്യരുത്, കുറച്ച് ക്ഷമയൊക്കെ വേണം. അപ്പം നമ്മളിങ്ങനെ ഇതിന്റെ ഒരു സ്റ്റെം ഇതുപോലെ നമ്മൾ പതുക്കെ ഇളക്കിയെടുത്ത് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ പോട്ടിംഗ് മിക്സ് റെഡിയാക്കി വെച്ചില്ലേ, ആ ഒരു പോട്ടിംഗ് മിക്സാണ് ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചെയ്ത് വെക്കുന്നത്. നമ്മളിത് പതുക്കെ തന്നെ നിങ്ങൾ കാണുകയാണെങ്കിൽ, അതായത് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫുള്ളി യൂസ്ഫുൾ ആകും കേട്ടോ. അപ്പം നമുക്ക് രണ്ട് പ്ലാന്റ്, നമ്മളിപ്പോൾ രണ്ടെണ്ണമാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ രണ്ട് തണ്ട് ചൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എയർ ലെയർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ജെയ്ഡ് വൈൻ നമുക്ക് 1.5 വർഷം കൊണ്ട് തന്നെ പൂക്കൾ വരും കേട്ടോ. ഏകദേശം 1.5 വർഷം വേണ്ട, നമുക്കിപ്പോൾ പൂക്കൾ കിട്ടാറായിട്ടുണ്ട്. ഇത് നമ്മൾ ചെറിയ തൈയാണ്, ഇതിൽ നിന്ന് നമ്മൾ നന്നായിട്ട് തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ജെയ്ഡ് വൈൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും 500-ന് മുകളിലാണ്. നമ്മൾ ജെയ്ഡ് വൈൻ ബ്ലൂ ആദ്യമൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് 1500-നായിരുന്നു. കാരണം അപ്പം നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡായിരുന്നു. എന്നാൽ പോലും ഇപ്പോൾ ജെയ്ഡ് വൈൻ ബ്ലൂ എല്ലാ സ്ഥലങ്ങളിലും ഇല്ല. ജെയ്ഡ് വൈൻ റെഡ്, അതായത് ഓറഞ്ച് റെഡ് കളറിലെ ജേഡ് വൈനാണ് എപ്പോഴും മാർക്കറ്റിൽ ഇപ്പം സുലഭമായിട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പം നമ്മളിതുപോലെ നോക്കിയാൽ നന്നായിട്ട് ചിരണ്ടി എടുത്തേക്കുവാണ്. ഇനി ചിരണ്ടി എടുത്തിട്ട് അതിൻ്റെ നാരിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്ക് റൂട്ട് പിടിക്കാൻ പാടാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നന്നായിട്ട് ചിരണ്ടി എടുക്കുന്നത്. ചിരണ്ടി എടുക്കാൻ നല്ല പതുക്കെ വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നന്നായിട്ട് അതിൻ്റെ നാരെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അലോവേര ഇങ്ങനെ മുറിച്ച് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഈ അലോവേര ജെല്ല് അവിടെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. അലോവേര ജെല്ല് തേക്കുന്നത് നമുക്ക് നോർമലി റോസിൻ്റെ സ്റ്റെമ്മൊക്കെ ആണെങ്കിലും നമ്മൾ അലോവേര ജെല്ലിൽ മുക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റൂട്ട് പിടിക്കുമല്ലോ. അതിനാണ് നമ്മൾ അലോവേര ജെല്ലിൽ മുക്കി വെക്കുന്നത്. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച നമ്മുടെ പോട്ട് മിക്സിൽ ആ ഒരു പോട്ട് മിക്സ് നന്നായിട്ട് അതിൻ്റെ അറ്റം നന്നായിട്ട് കെട്ടി വെച്ചതിന് ശേഷം ഇതുപോലെ നടുക്കെ മുറിക്കുക. ഇനി കണ്ടില്ലേ, നമ്മുടെ ആ ഒരു നമ്മൾ നേരത്തെ അലോവേര ജെല്ല് തേച്ച് വെച്ച് നമ്മുടെ ആ ഒരു സ്റ്റെം ഇതിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ്. ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ ആ കവർ, ആ സിപ്ലോ കവർ നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നാല് സൈഡിലും നല്ല വൃത്തിക്ക് കെട്ടി വെക്കുക. ഇതാണ് നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ സൂം ചെയ്ത് കാണിക്കാം. നോക്കിക്കേ, നമ്മൾ ഇതുപോലെ നമ്മുടെ പോട്ട് മിക്സിനകത്തോട്ട് നമ്മുടെ ആ ഒരു സ്റ്റെമ്മ് നമ്മൾ ഇപ്പം അലോവേര ജെല്ല് തേച്ച് വെച്ച് നമ്മൾ സ്കിൻ എടുത്ത് മറ്റേ എയർ ലെയർ ചെയ്യാൻ പോകുന്ന ആ ഒരു സ്റ്റെമ്മ് നമ്മളെടുത്ത് അതായത് ആ ഒരു സ്കിന്ന് മാറ്റി ആ ഒരു തണ്ട് അത് നമ്മൾ നമ്മുടെ പോട്ട് മിക്സിനകത്തോട്ട് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു വള്ളിയോ വല്ലതും വെച്ചിട്ട് ചിരടോ വല്ലതും വെച്ചിട്ട് നന്നായിട്ട് കെട്ടി വെക്കുക. ഇനി ഇതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇങ്ങനെ ചെയ്താൽ ഏകദേശം ഒരു 2 മാസം കൊണ്ട് തന്നെ നമുക്ക് വെൽ റൂട്ടഡ് പ്ലാന്റ് ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇതിന് പ്രോപ്പറായിട്ട് 2 ടൈം വാട്ടറിങ് മസ്റ്റാണ്. 2 നേരം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല വെയിലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. അതുകൊണ്ട് 2 നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു 1.5 മാസമൊക്കെ, ഒരു 1-1.5 മാസം ആകുമ്പോഴത്തേനും നോക്കിയാൽ മതി കേട്ടോ ഇതിന് റൂട്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പം ഇങ്ങനെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്ലാന്റിൽ പരീക്ഷിച്ച് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. അതുപോലെ ജേഡ് വൈൻ്റെ ബ്ലൂ പ്ലാന്റ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.